ഇപ്പോൾ എവിടെ നോക്കിയാലും ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? ബിസിനസ് പർപ്പസിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് ആണ് കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ്. ഈ കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് അഥവാ നമ്മൾ ഈ കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള അഞ്ച് പോയിന്റ്സ് നമുക്കൊന്ന് നോക്കിയാലോ. ഒന്നാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. നമ്മളൊരു മാളാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതെപ്പോഴും സെന്റർ ഓഫ് the city ആവാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ആളുകൾക്ക് കൺവീനിയന്റ് ആയിട്ട് എത്തിപ്പെടാൻ കഴിയുള്ളൂ. Second, title. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റ് അതല്ലെങ്കിൽ ബിൽഡർ, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് അവരുടെ പാസ്റ്റ്, അവരുടെ പേരിൽ നിലവിൽ എന്തെങ്കിലും കേസുകളുണ്ടോ, അവർ വിശ്വസ്തരാണോ, അവരുടെ ലീഗൽ പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ എന്തായാലും ചെക്ക് ചെയ്യണം. തേർഡ് വൺ, നമ്മളൊരു ഏരിയ സെലക്ട് ചെയ്യുമ്പോഴേ അതിൽ ഇത്ര പെർസെൻറ്റേജ് കൺസ്ട്രക്ഷൻ, ഇത്ര പെർസെൻറ്റേജ് ഓപ്പൺ സ്പേസ് വേണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തുന്ന ഏരിയയിൽ എത്ര പെർസെൻറ്റേജ് നമുക്ക് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് നമ്മൾ തീർച്ചയായും നോക്കണം. Fourth one, building permits. RERA പറയുന്ന മുഴുവൻ പെർമിറ്റ്സും നമ്മൾ എടുക്കണം. കൂടാതെ വാട്ടർ, ഇലക്ട്രിസിറ്റി, ഒക്കുപേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ കൂടി വേണം. ഇപ്പോൾ പറഞ്ഞ പെർമിറ്റ്സിന്റെ കൂടെ നമ്മൾ നിർബന്ധമായി എടുക്കേണ്ടതാണ് ഫയർ ഡിപ്പാർട്ട്മെന്റിന്റെയും പൊല്യൂഷൻ ബോർഡിന്റെയും പെർമിറ്റ് കൂടി. ഫിഫ്ത്ത് വൺ, എല്ലാ സ്പേസും അപ്രൂവ്ഡ് ആണോ എന്ന് നോക്കണം. നമ്മളെ അടുത്തുള്ള സ്പേസ് എന്തായാലും അപ്രൂവ്ഡ് ആണ്. എന്നാൽ നമുക്ക് ചുറ്റും കിട്ടുന്ന ഏരിയാസ് ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് അപ്രൂവൽ കിട്ടിയിട്ടുള്ളതാണോ എന്ന് ചെക്ക് ചെയ്യുന്നത് നമുക്ക് ഭാവിയിലേക്കുള്ള പ്രശ്നങ്ങൾ കുറയാൻ സഹായിക്കും.